വണക്കണ എവിടെ എടുക്കണ? നമ്മളിപ്പോൾ എന്താ മാർക്കിൽ നിൽക്കുന്നത്?
அண்ணா ஈரோடுண்ணா.
ഈറോഡ് മാർക്ക്. നമ്മളിത് ടോട്ടൽ എത്ര മാട് വാങ്ങിയിരിക്കും?
அண்ணா மொத்தம் 38 மாடு எடுத்துருக்கேண்ணா.
ഈ കാണുന്ന 38 പശുക്കളാണ് ഈ ലൈനിൽ നിൽക്കുന്നത് നമ്മൾ വാങ്ങിക്കുന്നത് അല്ലേ? ഇത് എവിടത്തേക്കൊക്കെ എടുത്തേക്കുന്ന പശുക്കളാണ്?
நான் ஆலப்புழா எடுத்திருக்கேன், எர்ணாகுளம் எடுத்திருக்கேன், மலப்புரம், காசர்கோடு.
ആ ആ ആ ഇപ്പം ആദ്യം ഈ കാണുന്ന ഈ ഓരോ പശുക്കൾക്ക് പറഞ്ഞു പോകണം. ഏകദേശം നല്ല ക്വാളിറ്റിയുള്ള അടിപൊളി ഒരു എച്ച് പശുവാണ് ഫസ്റ്റ് നിൽക്കുന്നത്. നല്ല അടിപൊളി പശുവാണ്, നല്ല അടിപൊളി എച്ച്, നല്ല സൈസുള്ള പ്രസവിച്ച പശുവാണ് അത്.
இது பிரசவிச்சிருக்குண்ணா.
ഇത് പ്രസവിച്ച പശുവാണ്. ഇത് ഏകദേശം എത്ര പാല് പ്രതീക്ഷിക്കും കാണുന്നത്?
அண்ணா இது ஒரு 20-22 கிடைக்குண்ணா.
ഇത് 20-22 നമ്മൾ കടിഞ്ഞൂലിൽ തന്നെ പ്രതീക്ഷിക്കുന്ന അടിപൊളി പശുവാണ്.
சைடு சைடு இது ஒரு 20க்கு மேலே கிட்டும்.
നമ്മൾ രണ്ടാമത് കാണുന്നതും ഒരു കന്നി പശു. ഇത് പ്രസവിച്ചാണോ?
இது
രണ്ടാമത് ഇത് പ്രസവിച്ചാണ്, അതിൻ്റെ കുട്ടിയാണ് നിൽക്കുന്നത് അല്ലേ? ഓക്കെ.
இது சென்னைண்ணா.
ഇതിന് മൂന്നാമത്തെ ചാനയാണ്. ഈ മൂന്നിന് ഏകദേശം പ്രൈസ് റേഞ്ച് ആവറേജ് എന്ത് വന്നിട്ടുണ്ട്?
அண்ணா ஒரு 90 மேலே.
90 മേലെ പ്രൈസ് റേഞ്ച് വന്നിട്ടുണ്ട്.
இது பாருங்க, இது நல்ல ப்ரீடு மாடுங்கண்ணா. ஹெச்எஃப்ல நல்ல ப்ரீடு.
അടിപൊളി എച്ച് എഫിലെ മോഴ ബ്രീഡ് പശുവാണ്. ഇത് പ്രസവിച്ചാണോ ചനയാണോ?
இது சேனைண்ணா.
ചനയാണ്.
இந்த பஸ்ஸு சென்னை பஸ்ஸு.
ഇതെല്ലാം ചന പശുക്കളാണ് എടുത്തേക്കുന്നത് ബാക്കി അവിടെ അല്ലേ?
இது சென்னை. இது
ഇത് അടിപൊളി പശുക്കളാണല്ലോ, നല്ല റെഡ് ആൻഡ് വൈറ്റ് പശുക്കളുണ്ട്. ഇതൊക്കെ ഏകദേശം എന്ത് പ്രൈസ് റേഞ്ച് വന്നു? ഇത് രണ്ട് പല്ല് പ്രായം 80 റേഞ്ച് വന്നിട്ടുണ്ട്.
அண்ணா இது ரெண்டு பல்லுங்கண்ணா. ஒரு 80 ரூபா ரேஞ்ச் வந்துருச்சு.
ബാക്കി എല്ലാവരും 90 റേഞ്ചിൽ വന്നിട്ടുണ്ട്.
இது கன்னி பஸ்ஸுங்கண்ணா.
ഇതും കന്നി പശുക്കളാണ്.
இது கன்னி ரெண்டாவது பஸ்ஸுங்கண்ணா.
രണ്ടാ.